നമസ്കാരം. മുസ്ലിം ലീഗിൻ്റെ നാല് സീറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ സീറ്റിൻ്റെ കണക്കിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ആദ്യം ഒരു കഥ പറയാം. പഞ്ചാബി ഹൗസിൽ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരു രംഗമാണ്. അതിൻ്റെ വീഡിയോ കാണിക്കാൻ നിർവാഹമില്ല, അത് കോപ്പിറൈറ്റ് പിടിക്കുന്നതുകൊണ്ട് ഞാൻ ആ കഥ അങ്ങോട്ട് പറയാം. കൊച്ചിൻ ഹനീഫയുടെ ഒരു കഥാപാത്രം ഉണ്ടല്ലോ, ജനാർദ്ദനൻ്റെ പഞ്ചാബി കഥാപാത്രം കൊച്ചിൻ ഹനീഫയുടെ അടുത്തേക്ക് വരും, കടപ്പുറത്തേക്ക് വരും. എന്നിട്ട് മൂപ്പർക്ക് പൈസ കൊടുക്കാനുണ്ട് കൊച്ചിൻ ഹനീഫ. അപ്പോൾ അത് ചോദിക്കാനാണ് വരുന്നത്. പെട്ടെന്ന് മുമ്പിൽ ജനാർദ്ദനൻ വന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൊച്ചിൻ ഹനീഫക്ക് ആകെ അന്തിപ്പായി. എൻ്റെ കാശ് എവിടെ എന്ന് ചോദിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ മൂപ്പർ ആദ്യം തന്നെ ജനാർദ്ദനോട് പറയും, ദേ നോക്ക് ആ ബോട്ട് കണ്ട. അപ്പോൾ മൂപ്പർ പറയും, ബോട്ടൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ കാശ് താ, കാശ് എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, തരാം, കാശ് തരാം. എന്നാൽ താ. അപ്പോൾ മൂപ്പർ പറയും, ഇന്ന് വൈകുന്നേരം ഒരു ബോട്ട് വരും, ഒന്നര ലക്ഷം രൂപയ്ക്ക് ലേലം പിടിക്കും, ആ പൈസ കച്ചവടം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് തരും. അതിന് അത് മാത്രമല്ല, എനിക്ക് എത്ര തരാനുണ്ട്? ഒന്നര ലക്ഷമാണോ തരാനുള്ളത്? അല്ല, ആയിക്കോട്ടെ, എത്ര തരാനുണ്ട്? മൂന്ന് ലക്ഷം. നാളെ രാവിലെ ആദ്യം ഇറങ്ങുന്ന ബോട്ട് എൻ്റെതാ, മനസ്സിലായല്ലോ? അപ്പോൾ അതിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ കിട്ടും, അത് ഞാൻ നിങ്ങൾക്ക് തന്നു നാളെ രാവിലെ. അപ്പോൾ എത്രയായി? മൂന്ന് ലക്ഷം. ഞാൻ നിങ്ങൾക്ക് എത്ര രൂപ തരാനുണ്ട്? രണ്ടേ മുക്കാൽ ലക്ഷം. ആ, അപ്പം ബാക്കി എത്രയുണ്ട്? ഇരുപത്തയ്യായിരം. അപ്പം കണക്കൊക്കെയാണല്ലോ, ഓക്കെയാണ്. അപ്പോൾ എൻ്റെ ഇരുപത്തയ്യായിരം എപ്പോൾ തരും? എപ്പം എൻ്റെ ഇരുപത്തയ്യായിരം തരും എന്ന് കൊച്ചിൻ ഹനീഫ. അല്ല, അതിപ്പം നല്ല മറ്റേ ജനാർദ്ദൻ ആകെ അങ്കലാപ്പിൽ കിടക്കും. കണ്ട, നിങ്ങളുടെ പൈസക്ക് മാത്രം വിലയുണ്ട്, എൻ്റെ പൈസക്ക് ഒരു വിലയില്ല. ഒരു ജനാർദ്ദനൻ പറയും, അല്ല അതിപ്പം ഞാൻ തരാം, അല്ല എൻ്റെ പൈസ എപ്പം തരും എന്ന് പറയും. അല്ല അതൊക്കെ ഞാൻ തരാം. ആ, അപ്പോൾ പിന്നെ വൈകുന്നേരം ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാം, വീട്ടിലേക്ക് പോയിക്കോ, ബാക്കി നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാമെന്ന് പറയും. ജനാർദ്ദൻ ആകെ അന്തിപ്പായി അങ്കലാപ്പിൽ നിൽക്കും. മൂപ്പരുടെ മൂന്ന് ലക്ഷമാണ് കിട്ടിയത്, രണ്ടേ മുക്കാലേ കിട്ടാനുള്ളൂ, ഇരുപത്തയ്യായിരം ഇപ്പം അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ് പ്രശ്നം. സമാന സ്ഥിതിയാണ് മുസ്ലിം ലീഗിനോട് കോൺഗ്രസ്സുകാർ സതീശനും കൂട്ടരും ഇന്നലെ പോയി പറഞ്ഞ കണക്ക്. നിലവിൽ മുസ്ലിം ലീഗ് കോൺഗ്രസ്സിന് ഒരു രാജ്യസഭാ സീറ്റ് അങ്ങോട്ട് കൊടുക്കാനുള്ളത്, ഏത് അബ്ദുൾ വഹാബിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസ്സിന് കൊടുക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് തല പുകയ്ക്കാണ് ലീഗുകാർ. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാര്യങ്ങൾ പിടികിട്ടും. ലീഗുകാരുടെ അടുത്തേക്ക് വി ഡി സതീശനും കൂട്ടരും ചർച്ചയ്ക്ക് പോയി. എന്നിട്ടോ എന്നിട്ട് പറയുന്നുണ്ട്, മൂന്ന് സീറ്റിൻ്റെ കാര്യം ആണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട തർക്കം. അപ്പം മൂന്ന് സീറ്റ് തന്നെ വേണമെന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റുണ്ട്, ഒരു സീറ്റും കൂടി വേണം, അതിന് വേണ്ടിയിട്ടാണല്ലോ പോയത്. അങ്ങനെ ലീഗുകാർ ബഹളം വെച്ചു, ഞങ്ങളുടെ മൂന്ന് സീറ്റ് മൂന്ന് സീറ്റ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ സതീശൻ ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത്? അപ്പോൾ പറയും, ഞങ്ങളുടെ സീറ്റ് താ, അത് തന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി എന്നായി ലീഗുകാർ. അപ്പോൾ സതീശൻ, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്? മൂന്ന്. ലോക്സഭയിൽ മൂന്ന് സീറ്റ് വേണം. എന്നാൽ മൂന്നാക്കണ്ട, നാലെന്നെ പിടിച്ചോ എന്നായി സതീശൻ. ഏ അതെങ്ങനെ? ലോക്സഭയിൽ രണ്ടെണ്ണം ഇപ്പോൾ ഉണ്ടല്ലോ മത്സരിക്കുന്നത്, അത് പിടിച്ചോ. അത് വേണ്ട, ബാക്കി ഒന്നിൻ്റെ കാര്യം പറ എന്നായി ലീഗുകാർ. ഒന്നാക്കണ്ട, രണ്ടെണ്ണം തരാ കൂടുതൽ, അതെങ്ങനെ എന്നായി ലീഗുകാർ. രണ്ടെണ്ണം ഇപ്പം തന്നല്ലോ, ആ അടുത്ത രാജ്യസഭയിൽ ഒഴിവ് വരുമ്പം അങ്ങോട്ടൊന്നും കൂടി തന്നേക്കാം. ആ പിന്നെ രണ്ടായിരത്തി ഇരുപത്താറിൽ ഞങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഭരണത്തിൽ വരുമല്ലോ, ലീഗും ഞങ്ങളെല്ലാവരും കൂടി യു ഡി എഫ് ഭരണത്തിൽ വരുമല്ലോ, അപ്പം ഒന്നും കൂടി തരാം. അപ്പം എത്രയായി?
അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും എല്ലാവരും മുനീറൊക്കെ ശരിയാണല്ലോ, അപ്പം നാലായല്ലോ. ആ നാലായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതെന്താ? അത് ഞാൻ പറയട്ടെ. അപ്പോൾ മൂപ്പര് ചോദിച്ചു, അതെന്താ? അത് നമ്മളിപ്പോൾ കഴിഞ്ഞിനി രണ്ടായിരത്തി ഇരുപത്താറിൽ നിങ്ങളുടെ അബ്ദുൽ വഹാബ് രാജ്യസഭയിൽ നിന്ന് ഒഴിയുമല്ലോ, രാജ്യസഭയിലുള്ള ഒരേ ഒരു എം പി. അപ്പം അത് ഒഴിയുമ്പം അത് ഞങ്ങൾക്ക് തരണം എന്നായി കോൺഗ്രസ്സുകാർ. അപ്പം ലീഗുകാർ അതെങ്ങനെ, അത് തന്നാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അല്ല, അടുത്ത് നിങ്ങൾക്ക് തരുമല്ലോ, ആ അത് കഴിഞ്ഞിട്ടാണ് വഹാബ് ഒഴിയുന്നത്, അപ്പോൾ അത് ഞങ്ങൾക്ക് തരണം. അത് അപ്പം മൂന്നെണ്ണല്ലേ ആവുള്ളൂ. അല്ല അത് പോരാ, അത് കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മൾ ഭരണത്തിലൊക്കെ വന്ന് വമ്പൻ നിയമസഭാ ശക്തിയൊക്കെ ആകുമ്പം പിന്നെ വരുന്ന രാജ്യസഭയിൽ ഒന്നും കൂടി തരും. അങ്ങനെയാണ് നാല്. അപ്പം നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പം രണ്ടെണ്ണം കിട്ടും. പിന്നെ ആ കയ്യിലുള്ള വഹാബിനെ തിരിച്ചു കൊടുക്കും വേണം. അതിൻ്റെ ഇടയിൽ രാജ്യസഭാ സീറ്റ് തരാം എന്ന് പറയുന്നു. ഭരണം കിട്ടിയാൽ ആ ഭാവിയിൽ രണ്ടെണ്ണം കൂടി കിട്ടും. അങ്ങനെ ആകെ നാല് സീറ്റാവും. ഏ പക്ഷേ കയ്യിലുള്ള അബ്ദുൽ വഹാബിൻ്റെ കാര്യം ഭരണം കിട്ടിയാലും ഇല്ലെങ്കിലും തിരിച്ചു കൊടുക്കണം. അപ്പോൾ അബ്ദുൽ വഹാബിൻ്റെ രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ അത് ലീഗുകാർക്ക് കിട്ടില്ല, അതെന്തായാലും തിരിച്ചു കൊടുക്കണം. പിന്നെ ഭരണം കിട്ടിയാൽ മറ്റത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇതാണിപ്പോൾ ലീഗിൻ്റെ അവസ്ഥ. അതായത് മൂന്ന് സീറ്റ് മേടിക്കാൻ, ലോക്സഭയിലേക്ക് മൂന്ന് സീറ്റ് മേടിക്കാൻ പോയ ലീഗുകാർക്കിപ്പം അടുത്തതൊന്ന് കിട്ടും, അത് കഴിഞ്ഞ് ഭരണം കിട്ടുമ്പം വേറെയും കിട്ടും. ഇതൊന്നും കിട്ടിയാലും ഇല്ലെങ്കിലും ആ ഒരു രാജ്യസഭാ സീറ്റ് അബ്ദുൽ വഹാബ് കൊണ്ടു നടക്കുന്ന രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ ലീഗുകാരെ തിരിച്ച് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കണം. അത് കൊടുക്കണം എന്നുള്ളത് ഉറപ്പാണ്. ഇതാണ് ലീഗുകാരുടെ അവസ്ഥ. ഈ കോൺഗ്രസ്സുകാരുടെ കുഴിയിൽ ലീഗുകാർ പോയി വീണിരിക്കുകയാണെന്നുള്ളതാണ് അടിസ്ഥാന കാര്യം. ഇതോടുകൂടി ലീഗുകാർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്. രാജ്യസഭാ സീറ്റിൽ എപ്പോഴോ വരാനിരിക്കുന്ന ഭരണത്തിൻ്റെ ബലത്തിൽ കിട്ടും എന്ന് പറയുന്ന രാജ്യസഭാ സീറ്റടക്കം നാല് സീറ്റും ഉള്ള കയ്യിലുള്ളത് കൊടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ള ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കുകയും വേണം. അങ്ങനെ പ്രത്യേക തരത്തിലുള്ള ഒരു കുരുക്കിലകപ്പെട്ടിരിക്കുകയാണ് ലീഗ്. അതിനി നാളെ ആലോചിച്ച് തീരുമാനിച്ച് പറയാനൊന്നുമില്ല, ഇങ്ങനൊരു സംഭവമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അടുത്ത രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ അത് ലീഗിന് കൊടുക്കാം എന്നുള്ള ആ വാദത്തിൽ ആദ്യം തന്നെ ലീഗുകാർ വീണു എന്നാണ് പറയുന്നത് കേട്ടത്. അത് ഞാൻ വല്ലാണ്ട് അങ്ങ് ശ്രദ്ധിച്ചു, എന്താ കഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ നിന്ന് രാജിവെച്ച് ലോക്സഭയിൽ മത്സരിച്ച് അങ്ങോട്ട് പോയ കാര്യം ഓർമ്മ വന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായില്ല, കോൺഗ്രസിന് ഭരണം കിട്ടിയില്ല. അപ്പം തന്നെ മൂപ്പർ അവിടുന്ന് രാജിവെച്ച് നിയമസഭയിലേക്ക് വന്നു. ഇവിടെ വരുമ്പോഴോ ഇവിടെ ഭരണം കിട്ടിയില്ല, പിന്നെ ഇവിടെ മന്ത്രിയുമായില്ല, ആകെ അലത്തുക്കുലത്തായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പറ്റൂല. ചിലപ്പോൾ ഭരണം കിട്ടും, ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടും, ബി ജെ പി ദയനീയാവസ്ഥയിൽ നിന്നാണെന്നൊക്കെ ചില ആളുകൾ പറയുന്നു. അപ്പോൾ ഇനി ഭരണം കിട്ടിയാൽ കുഞ്ഞാലിക്കുട്ടി എന്ത് ചെയ്യും? അപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് എങ്ങനെയെങ്കിലും മന്ത്രിയാവേണ്ടി വരില്ലേ? അപ്പം ഒരു രാജ്യസഭാ സീറ്റ് ഇത് കഴിഞ്ഞ ഉടനെ കിട്ടുകയാണെങ്കിൽ മന്ത്രിയാവാലോ അല്ലേ? ആറ് മാസത്തിനുള്ളിൽ കിട്ടുകയാണെങ്കിൽ മന്ത്രിയാവാലോ. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിയാവാനുള്ള ഒരു പരിപാടിയാണ് ഇത് എന്നൊരു ചർച്ച നാട് നീളം നടക്കുന്നുണ്ട്. ലീഗുകാരെ പറ്റിച്ച് മൂന്ന് സീറ്റ് വേണം എന്നൊക്കെ അതിശക്തമായി ആവശ്യപ്പെട്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയി. അത് കിട്ടിയില്ല. ഇനിയൊരു രാജ്യസഭാ സീറ്റ് കിട്ടും, അത് കുഞ്ഞാലിക്കുട്ടിക്ക് ഓക്കെയാണ് എന്നുള്ള തട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കേന്ദ്രമന്ത്രി ആവേണ്ടി വന്നാൽ അതിനൊക്കെ കരുത്തുള്ള ഒരാൾ വേണ്ടേ? ഇ ടി മുഹമ്മദ് ബഷീറും സമദാനിനെയൊക്കെ മന്ത്രിയാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അബ്ദുൽ വഹാബിനെയൊക്കെ ആക്കാൻ പറ്റുമോ? അപ്പം അടുത്ത രാജ്യസഭാ സീറ്റ് കിട്ടിയാൽ വേണമെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്ക് അങ്ങോട്ട് പോയി മന്ത്രിയാവാം, ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും പോയിട്ട് മന്ത്രിയാകാം. അങ്ങനെ ഒരു പ്രത്യേക കുരുക്കിൻ്റെ ഉള്ളിലെ കുരുക്ക് ഇതിനകത്തുണ്ട്. ലീഗുകാർക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മുസ്ലിം ലീഗ് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് കെ ടി ജലീൽ, അല്ലെങ്കിൽ ഈ ലീഗുകാരുടെ കാലക്കേടാണ് ഈ കെ ടി ജലീൽ എന്ന് പറയുന്ന മനുഷ്യൻ. ഇപ്പോൾ കെ ടി ജലീൽ ലീഗിൻ്റെ ഓഫീസിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് വരുന്നു, അത് കഴിഞ്ഞ് ലീഗിനകത്തെ പ്രശ്നങ്ങൾ വരുന്നു, കച്ചവടക്കാരാണ് ലീഗിൽ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ മൂന്നാം സീറ്റിൻ്റെ കഥ കണക്കും പറഞ്ഞുകൊണ്ട് കെ ടി ജലീൽ രംഗത്ത് വന്നിട്ടുണ്ട്. ജലീലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കട്ടെ, ഗംഭീര പോസ്റ്റാണ്. ലീഗിൻ്റെ മൂന്നാം സീറ്റും പഴയ ഒരു ലണ്ടൻ കഥയും എന്നാണ് തലക്കെട്ട്. ജൂണിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചു. രാജ്യസഭയിൽ ലീഗിൻ്റെ പ്രാതിനിധ്യം എപ്പോഴും രണ്ടെണ്ണം ഉണ്ടാകും എന്ന് കോൺഗ്രസ് ഉറപ്പും നൽകി. വഹാബ് സാഹിബിൻ്റെ എം പി കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീരുമ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസ് എടുക്കും. ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് നൽകാതെ വീണ്ടും കോൺഗ്രസ് ലീഗിനെ വഞ്ചിച്ചു. പകരം രണ്ട് കൊല്ലം രാജ്യസഭയിൽ ലീഗിന് രണ്ട് പ്രതിനിധികളെ നൽകും. മുമ്പും ലീഗിന് രാജ്യസഭയിൽ രണ്ട് പ്രതിനിധികൾ ഉണ്ടായിരുന്നു, കൊരമ്പയിൽ അഹമ്മദ് ഹാജിയും അബ്ദുൽ സമദ് സമദാനിയും. ലീഗ് കണ്ണുരുട്ടാതെ തന്നെ കെ കരുണാകരനാണ് കേരളത്തിൽ നിന്നുള്ള ലീഗിൻ്റെ രാജ്യസഭാ പ്രാതിനിധ്യം രണ്ടാക്കി ഉയർത്തിയത്. ഈ കരുണാകരനെ കോട്ടയം ലോബി പടച്ചുണ്ടാക്കിയ ചാരക്കേസിൻ്റെ മറവിൽ അപമാനിതനാക്കി വലിച്ചു താഴെയിട്ടു. എ കെ ആന്റണിയെ പകരം മുഖ്യമന്ത്രിയാക്കി വാഴിച്ചു. നെറികെട്ട ആ രാഷ്ട്രീയ അംഗത്തിൽ ചതിയൻ ചന്തുവിൻ്റെ വേഷമിട്ടാണ് ലീഗ് കളം നിറഞ്ഞ് ആടിയത്. കരുണാകരനോട് ലീഗ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മഹാ അപരാധം. ബീരാൻ സാഹിബിൻ്റെ മരണത്തെ തുടർന്ന് ഒഴിവ് വന്ന തിരൂരങ്ങാടിയിൽ ആന്റണിയെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച ലീഗിനോട് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ഉപയോഗിച്ച് അനർഹമായത് നേടുന്നു എന്ന പ്രസ്താവന നടത്തിയാണ് അദ്ദേഹം പ്രത്യുപകാരം ചെയ്തത്. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ പോയത് അയാളുടെ വ്യക്തിപരമായ കാര്യം. എന്നാൽ അനിൽ ആന്റണി ചീറ്റുന്ന മുസ്ലിം വിരുദ്ധ വിഷം അച്ഛനോട് ലീഗ് കാട്ടിയ ഉദാര മനസ്കതയ്ക്കുള്ള ഉപകാര സ്മരണയായി ആരെങ്കിലും ധരിച്ചാൽ തെറ്റു പറയാനാകില്ല. കരുണാകരനെ പിന്നിൽ നിന്ന് കുത്തിയ നന്ദികേടിന് ലീഗ് ലോകാവസാനം വരെ പ്രായശ്ചിത്തം ചെയ്താലും മതിയാകില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൈദരാലി തങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയ ഉറപ്പ് അവർ പാലിച്ചിട്ടില്ലെങ്കിൽ സാദിഖ് അലി തങ്ങൾക്ക് അവർ നൽകിയ ഉറപ്പ് കുറുപ്പിൻ്റെ ഉറപ്പാകുമെന്ന് ആർക്കാണ് അറിയാത്തത്? ഇപ്പോഴത്തെ വ്യവസ്ഥകൾ നോക്കിയാൽ പണ്ട് ലണ്ടനിൽ നടന്നൊരു സംഭവമാണ് ഓർമ്മ വരിക. ലണ്ടനിലെ ഒരു പുരാതന ചർച്ച് പുതുക്കിപ്പണിയാൻ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു. ലീഗിന് രാജ്യസഭയിൽ രണ്ടംഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ തീരുമാനിച്ചതുപോലെ. തുടർന്ന് യോഗം കൂടി ചർച്ചിൻ്റെ മേലധികാരികൾ മൂന്ന് ഉഗ്രൻ തീരുമാനങ്ങളും എടുത്തു. ഒന്ന്, പഴയ ചർച്ച് നിൽക്കുന്ന സ്ഥലത്താവണം പുതിയ ചർച്ച് പണിയേണ്ടത്. രണ്ട്, പഴയ ചർച്ചിൻ്റെ പരമാവധി സാധന സാമഗ്രികൾ പുതിയ ചർച്ചിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തണം. മൂന്ന്, പുതിയ ചർച്ച് പണിത് കഴിഞ്ഞ ശേഷമേ പഴയ ചർച്ച് പൊളിക്കാൻ പാടുള്ളൂ. ഈ വ്യവസ്ഥകൾക്ക് സമാനമായ ഒരിക്കലും നടക്കാത്ത വ്യവസ്ഥകളാണ് ലീഗിന് ലോക്സഭയിൽ മൂന്നാം സീറ്റ് നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. മൂന്ന് വ്യവസ്ഥകൾ ചർച്ച് പൊളിക്കുന്ന കാര്യത്തിൽ വെച്ചതുപോലെ.
വഹാബിൻ്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കൊടുത്താൽ ലീഗിൻ്റെ രാജ്യസഭാ പ്രാതിനിധ്യം ഒന്നായി കുറയുകയല്ലേ ചെയ്യുക. അതും ലീഗിന് കിട്ടുമ്പോൾ മാത്രമാണ് രണ്ടംഗങ്ങൾ രാജ്യസഭയിൽ ഒരേ സമയം ലീ ലീഗിനുണ്ടാവുക. വൻ ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്ന ലീഗ് നേതാക്കൾക്ക് ഇതറിയാഞ്ഞിട്ടല്ല, സ്വന്തം കമ്പനി പൊളിയുന്നതിലേ അവർക്ക് വിഷമമുള്ളൂ. ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ലീഗ് പ്രവർത്തകർക്ക് ഒരു രൂപ മെമ്പർഷിപ്പ് ഷെയറുള്ള മുസ്ലിം ലീഗ് ആവുന്ന മഹത്തായ കമ്പനി പൊളിയുന്നതിലും അതിൻ്റെ ആത്മാഭിമാനം തകരുന്നതിലും അവർക്കൊരു ഛേദവും ഉണ്ടാവേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ വിമർശനമാണ് കെ ടി ജലീൽ പങ്കുവച്ചത്. ജലീലിൻ്റെ ഉള്ളടക്കം നമ്മൾ ആദ്യം പറഞ്ഞ ഒരു ഭാഗം എത്തിയപ്പോഴാണ് എനിക്ക് ചിരി അടക്കാൻ വയ്യാതായത്. അത് ഫലത്തിൽ ലീഗിന് എങ്ങനെ നാല് സീറ്റ് ഉണ്ടാവും, രണ്ട് ലോക്സഭ രണ്ട് രാജ്യസഭ എങ്ങനെ ഉണ്ടാവും? കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വഹാബ് ഒഴിയുന്ന സമയത്ത് അത് കോൺഗ്രസ് തന്നെ കൊടുക്കണമല്ലോ. അപ്പം മൂന്നല്ലേ ഉണ്ടാവുള്ളൂ. രാജ്യസഭ അടുത്തത് കൊടുക്കും, ലോക്സഭ രണ്ടെണ്ണം ജയിച്ചു എന്ന് വെച്ചാൽ മൂന്നല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് തിരിച്ച് കോൺഗ്രസിന് തന്നെ കൊടുക്കണം, അപ്പോഴും മൂന്നെണ്ണേ ഉണ്ടാവും. പിന്നെ എപ്പോഴോ വരുന്ന കേരള ഭരണം പിടിച്ചതിന് ശേഷമുള്ള കാര്യമാണ് മറ്റു പറഞ്ഞത്. എന്തായാലും ഫലത്തിൽ വഹാബിൻ്റെ രാജ്യസഭാ സീറ്റ് പോയി എന്നുള്ളതാണ് ഈ ചർച്ചക്കൊടുവിൽ ഉണ്ടാകുന്ന ഫലം. മുസ്ലിം ലീഗ് ഇന്നലെ വളരെ പ്ലസൻ്റായി വി ഡി സതീശൻ പറഞ്ഞ പോലെ പോസിറ്റീവായി, നിങ്ങളും പോസിറ്റീവ് ഞങ്ങളും പോസിറ്റീവ് എല്ലാവരും പോസിറ്റീവ് എന്ന് പറഞ്ഞ് വി ഡി സതീശൻ ചർച്ച അവസാനിപ്പിച്ച മട്ടിലല്ല യഥാർത്ഥത്തിൽ കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിക്കും ലീഗ് നേതാക്കൾക്കും പോസിറ്റീവ്, വി ഡി സതീശനും കോൺഗ്രസ്സുകാർക്കും പോസിറ്റീവ്. അങ്ങനെ ഒരു പോസിറ്റീവായ ചർച്ചയാണ്, പോസിറ്റീവായ റിസൾട്ടിന് വേണ്ടിയുള്ള ചർച്ചയാണ് അവിടെ നടന്നത്. അല്ലാതെ പാവപ്പെട്ട ലീഗുകാരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കുന്ന പോസിറ്റീവായ ചർച്ചയല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കൊച്ചിൻ ഹനീഫ ജനാർദ്ദന് കടം തീർത്തു കൊടുത്തതുപോലെ വി ഡി സതീശനും കൂട്ടരും ലീഗിൻ്റെ സീറ്റിൻ്റെ പ്രശ്നം തീർത്ത് പരിഹരിച്ചു കൊടുത്തു. ഇമാതിരി നേതാക്കന്മാർ, വി ഡി സതീശനെ പോലുള്ള നേതാക്കന്മാർ കോൺഗ്രസിനുള്ളതാണ് തൽക്കാലെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു കാര്യം. നിഷ്കളങ്കനായ സുധാകരനെ പോലെയുള്ള ആളുകൾ മാറി നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. മൈക്ക് ഓണാണോ വീഡിയോ ഓണാണോ എന്നൊക്കെ നോക്കി ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. എല്ലാം സതീശൻ ചെയ്തോളും, ഇമാതിരി ചെയ്ത് തന്നെ ചെയ്തോളും. നന്ദി, നമസ്കാരം.